അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തളിരും കുളിർ ചേർന്ന മണ്ണിൽ വസിക്കുന്ന കുമിളല്ലോ ഞാനിലാഹേ. തളർന്നുറങ്ങാനെന്നിൽ ആറടി മണ്ണെന്ന സത്യം മറന്നവ നാണിലാഹേ. പൊങ്ങും അഹങ്കാര കൂമ്പാരത്തിൽ എൻ്റെ മങ്ങുന്ന ജീവിതം കണ്ടില്ല ഞാൻ. താങ്ങും തണൽ തന്ന് എന്നിൽ കടാക്ഷിച്ച നിന്നെ മറന്നവനാണല്ലോ ഞാൻ. താങ്ങും തണൽ തന്ന് എന്നിൽ കടാക്ഷിച്ച നിന്നെ മറന്നവനാണല്ലോ ഞാൻ. തളിരും കുളിർ ചേർന്ന മണ്ണിൽ വസിക്കുന്ന കുമിളല്ലോ ഞാനിലാഹേ. ആ പാടും നീ പാട്ടിൻ പല്ലവി ജല്ല ജലാലേ നിഞ്ചാരി,
നിനവാകെ പാടും ഗാനമതഹതവനാണെന്നേ.
പാടും നീ പാട്ടിൻ പല്ലവി ജല്ല ജലാലേ നിഞ്ചാരി,
അലയാടും പ്രണയ പൊയ്കയതവനോടാണെന്നേ.
ആദി പടത്തോൻ ആലമതത്തർ
ആഹിറമൊത്തോൻ തൂകി പരത്തോൻ
അകതാരില്ലാദ്യവും അന്ത്യവും ആദ്യം രചിത്തവനേ.
ആദി പടത്തോൻ ആഹിറമൊത്തോൻ ആലമതത്തർ തൂകി പരത്തോൻ അകതാരില്ലാദ്യവും അന്ത്യവും ആദ്യം രചിത്തവനേ.
ബിസ്മി അതർപ്പിതമവനാണ് അലിഫിൻ ലോകമണിത്തോനി,
ആകാശത്തില്ലാതെ മിനുത്തുതി ആരംഭിത്തവനേ.
ഏറ്റവും ഉത്തവനുത്തമനെന്നേയാ
ഉത്തവനൊത്തൊരു പടയ പണിത്തോനാ.
ബിസ്മി അതർപ്പിതമവനാണ് അലിഫിൻ ലോകമണൈത്തോനി,
ആകാശത്തില്ലാതെ മിനുത്തുതി ആരംഭിത്തവനേ ആരംഭിത്തവനേ.
മുസമ്മിൽ മഹിയുതിരുപ്പുകൾ പെറ്റ അകതാരി പടയോട്ടം,
മുഹമ്മദ് ദീനൊളികൾ അരുൾപെറ്റ ഹാഷിമവർ തിരുഗോത്രം.
മുസമ്മിൽ മഹിയുതിരുപ്പുകൾ പെറ്റ അകതാരി പടയോട്ടം,
മുഹമ്മദ് ദീനൊളികൾ അരുൾപെറ്റ ഹാഷിമവർ തിരുഗോത്രം.
മഹിയിലലങ്കൃത മധുവിധു പൂഗണ മതിമയിലാളിൻ രാവാണി,
മാനവിഹാരിക മാറ്റൊളി തൂകണ അല്ലമീൻ നാളാണേ.
അതിപിരിശം അതിച്ചമൈത പക്ഷം
ഒളിവിലകും പാതി ഹൈറാണി.
അതിപിരിശം അതിച്ചമൈത പക്ഷം
ഒളിവിലകും പാതി ഹൈറാണി.
നാളാണി നൂറിന്നവർ തുണയാണ് ഹാജത്തൊളി കമറ തുതിയിലലങ്കൃതമേ.
ഹൈറാണി
ഹിറഗുഹയുടെ ഓരം ഹക്കിൻ നിറമൊഴിസാരം ഹംദാറ്റൽ സുഖലയം അപ്പോൾ ജിബ്രീലിൻ സ്വരം.
ഹിറഗുഹയുടെ ഓരം ഹക്കിൻ നിറമൊഴിസാരം ഹംദാറ്റൽ സുഖലയം അപ്പോൾ ജിബ്രീലിൻ സ്വരം.
അൽഹംദുടയോനരുൾ ചെയ്ത
ഇൽമിൻ മധു പകരാൻ
ഇക്റിന്റെ പൂമരം
അരുൾ ചെയ്തിടുക. ഇക്റിന്റെ പൂമരം താനേ നിറമലർകളും തേങ്കനി നിറച്ചീട തേങ്കനി നിറച്ചീട.
ആലത്തിൻ ആശിച്ചൊരു ചിന്തറ്റം ബിന്ദു സുവർഗം പരമതേതിലും പൊലിവേറ്റം.
പ്രഭയവിട മലരവിട ദിക്കുകൾ പോകും ഒരക്കഥവേറ്റം സുഖമണി പുകളൊളിവാ.
ചിന്തറ്റം ബിന്ദു സുവർഗം പരമതേതിലും പൊലിവേറ്റം.
ദിക്കുകൾ പോകും ഒരക്കഥവേറ്റം സുഖമണി പുകളൊളിവായി.
തിരുപുകളായി അഹ്മദിനായി
മഹദനേറ്റവും മരതകമായി
പിറപൊലിവായി തിരമതിലായി
ബഹറിലെ ചന്ദ്രിക നിലപൊളിവായി
സുരസുന്ദര ശ്രുതി മധുവായി
സരസാരവും മൊഴിയവതായി
അതിലൊത്തൊരുമിത്തു മതിത്തതിനാലും
അത്തരമൊത്തൊരു സ്വത്തതിനാലും
ചെറുചിരി പൂത്തതിനാൽ
ചുങ്കും നിറസംസം ഒളിവാ.
സരിഗമാ പമഗരിസ ഗരിസരിനി രിഗ സരിരി രിരിഗ ഗഗമ പമഗ സരിസ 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 പറുദീസ ചെന്തതി വേഗം ചന്ത സമർപ്പിതമേ മദിന.
പരിപാവന റൗദക്കൊത്തൊരു ചിത്തിരമുത്തം മസ്വദിലാ.
ഹിമതാളം ദഫിനൊപ്പമായി എന്തതിവേഗം അതിവേശം.
ഹിമതാളം ദഫിനൊപ്പമായി എന്തതിവേഗം അതിവേശം.
നിൻ പോരിശ പറയാനിനിയൊരു ജന്മം തരുമോ?
സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു ഹാദി റസൂലില്ലാ സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു ഹാദി റസൂലില്ലാ.
വിണ്ടലം വിട്ടതിലൊത്ത്
അബാബീന തീരത്ത്
മസ്തകം പൊട്ടിയരത്ത്
അതികൊമ്പൻ വീരത്ത്
അതിരണ്ട് വെന്തത് രണ്ട്
കിബിറിന്റെ പായ്ത്തണ്ട്
ഉരുക്കിന്റെ കാതക്കൂമേ
അദാബിന്റെ കയറിട്ട്
അഹദൻ അജബാണവ കറുപ്പിന്റെ
കറുപ്പിന്റെ കരങ്ങൾക്ക് കരുത്തെങ്ങും കതിരങ്ങും കിബിർ തള്ളി കലിമക്കൊരു കാല പൊതിഞ്ഞൊരു ഹൈർ ചിന്തി വെളിച്ചത്തെ മഞ്ചലേറി തിരിച്ചിട്ടി കരത്തിൽ പുണർന്ന താര
തിരരുത്തുമരുത്തലമിൽ തിരിനാളതിലെത്തി മദീനയിലായി.
ഒത്തുളമാതിരിയൊത്ത നബിയര് ദഫ് നശീതകളാൽ വരവായി. മിത്തിരരൊത്തു മരുത്തലമിൽ തെളിനാളതിലെത്തി മദീനയിലായി. ഒത്തുളമാതിരിയൊത്ത നബിയര് ദഫ് നശീതകളാൽ വരവായി.
നേരിൽ നായന്ത് സുറൂറായി പാരിൽ കാനിന്ത് ജറൂറായി.
നേരിൽ നായന്ത് ജറൂറായി പാരിൽ കാനിന്ത് ജറൂറായി.
തിരുഗുരു ജനികുറി ഇറങ്ങിടാൻ ഒരു പുതി തരപതിയുരളിട തിരുവതി അതുപടി
മുത്തരുളത്താ
മുത്തൊരുളൊത്തവരാം തിരുബക്കയതാരെ ഫിറൈന്തുള്ള
മുത്ത് മുഹമ്മദ് മുസ്തഫരാം തിരുനൂതരേ മിത്തിരരാം തിരുശുദ്ധവരാം അരികോരിൽ സീനീഹത്തി ചിത്തിരമുത്തഴകൊത്തവരാം മതിമാനേരേ.
ചിങ്കാരം പത്തര മാറ്റൊളി ത്വാഹ തിരുസൈത
അന്തക്കിൽ പാതി ഒളിച്ചു പൊന്നോട്ടം നോറ്റോരാ.
ബദിറെങ്കു പൊങ്കിൽ പലതര ശെറുകളേറ്റോരാ.
എന്നിട്ടും അമ്പരമില്ല കുറ്റം കൊണ്ടോരാ.
പിന്തോടും ഏന്തിയണഞ്ഞിടും കുഫിറും വൈതിരയും
അതേറ്റം ഭീതി അണഞ്ഞിടും ഖൈറിൻ പടയതിലും.
തിരുനബി അതിൽ ജനി പുണരുവതേ
അതിപൊരുൾ സവിധമിൽ നിറയുവതേ.
മധുകൾ അനവധി കുമിയുകയേ
അനുദിന കുഫിർ പട തളരുകയേ.
ത്വാഹ റസൂലിൻ
തിരുസവിധത്തിൽ
താരകളാകാ
തൗഫീഖ് തേടാ.
തമർത്തിങ്ങും നാട്ടിൽ നിന്നവർ തണലേകും ഹർഷിൻ വല്ലവർ.
തമർത്തിങ്ങും നാട്ടിൽ നിന്നവർ തണലേകും ഹർഷിൻ വല്ലവർ.
തമർത്തിങ്ങും നാട്ടിൽ തമർത്തിങ്ങും നാട്ടിൽ നിന്നവർ
തണലേകും ഹർഷിൻ വല്ലവർ. ബുറാക്കിൻ തോളിൽ വന്നവർ അതിലെ ആകാശം ചെന്നവർ. ബുറാക്കിൻ തോളിൽ വന്നവർ അതിലെ ആകാശം ചെന്നവർ.
മതിയുതി പതിതികയുടെ പുകളിടും അതിശയം ഒരു ദിനമുദിയണവായി.
മതിയുതി പതിതികയുടെ പുകളിടും അതിശയം ഒരു ദിനമുദിയണവായി.
ഇടിമിന്നുകമതിൽ നിറ കണ്ടിട പതിയരും പുതുകുലരായി.
തലമാകെ ഹിതമതിലുറകിട തരുളര ഗുരുവരി മർഹബശീലും.
തെളിവൊളിവതിൽ പിന്തുമെ മതിയനുള്ളത് സച്ചാരോ.
കതിരൊളി തുളങ്ങിടും അർഷതുമീതെ കഥപൊളി സബബതു എന്തൊരു സീതെ.
കഥയതിലക്ക് സെറുമീ തടിഹാരി
പൊരുളും പെരുത്തിടലായി.
വിടുവണ്ടലം കെടുത്ത് കണ്ടിനിണ്ട ശയത്തിങ്കൾ ദണ്ട് ദണ്ട് കടുപ്പമേ വിടുന്തോടിയേ പുതുമക്കാനിന്തോടിയേ.
വന്ന സന്തോഷം നിറഞ്ഞ ബിന്ദു ചന്ദിരപ്പുകൾ താരാട്ടിയേ സുഹൃതത്തെ നൂട്ടിയേ.
നിസരിസ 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 നിസ നിസരിസ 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 നിസ
നിസരിസ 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 നിസ സ സ.
സരിഗമ പാമ
സരിദ പനീസ
സരിഗമ പാമ
സരിഗമ പാമ സരിദ പനീസ സരിഗമ പാമ
സരിഗ ഗമ നി സരി സനി സരി സനി സരി സനി സ സ സ
നി സരി സനി സരി സനി സരി സനി സ സ നി സരി സനി സരി സനി സരി സനി സ സ സ സ.
Hear us calmly, breathe praise of Madina, praising Prophet Muhammad
Sallallahu,
and his rhythm could reach at Nabina.
Is the mercy of mankind, Khairullah.
ഖൈറിദാ
പടഹം തത് തേടി തീ കുഫ്ർ നിറയാടി കൈ ഉയർത്തതിനരുളിയ ഹാജത്തേറ്റിടാൻ.
ഷർറിദാ ഹാജത്തിനായി ഖൈറിദാ ഷർറിദാ ഹാജത്തിനായി
പടഹം തത് തേടി തീ കുഫ്ർ നിറയാടി കൈ ഉയർത്തതിനരുളിയ ഹാജത്തേറ്റിടാൻ.
നിറഫജിറാകും മരുഭൂ തേടി
അല്ല പടയ്ക്കൊരു തിരുവട നേടി
ആലമതെങ്കും പാടിയുദിത്തൊരു നേരിൻ ബദർമാല. തിരുപ്പുകളഹുമതിലുണരും ഒരു പിടി
നിലവിയ പുണർന്നപ്പോൾ അരികിൽ കമർമതി തിരനുരഞ്ഞിടും അതിലഹതേ നിൻ വൈസാരമായിതാ. തിരുപ്പുകളഹുമതിലുണരും ഒരു പിടി നിലവിയ പുണർന്നപ്പോൾ അരികിൽ കമർമതി തിരനുരഞ്ഞിടും അതിലഹതേ നിൻ വൈസാരമായിതാ.
ഹക്ക് റങ്ക് ഹെ റങ്ക് സിതർ ഹെ തീരം തേടും താരങ്ങൾ.
ഹക്ക് റങ്ക് ഹെ റങ്ക് സിതർ ഹെ തീരം തേടും താരങ്ങൾ.
ഹംദുകൾ അനവധി വന്നൊരു ചുങ്കിൽ അകമേ മർഹബ മണിമേട.
ഹംദുകൾ അനവധി വന്നൊരു ചുങ്കിൽ മധുകളൊപ്പനമിഴി വേറ.
ഹംദുകൾ അനവധി വന്നൊരു ചുങ്കിൽ അകമേ മർഹബ മണിമേട.
ഹംദുകൾ അനവധി വന്നൊരു ചുങ്കിൽ മധുകളൊപ്പനമിഴി വേറ.
നിറമിയാലും കനകപ്പാതിര കൽബൻ ചങ്കു എന്നും ഭിക്ഷയിൽ ശുക്റും ഹംദും ചൊല്ലാം.
കരകവിഞ്ഞാടും
ആ
ഭിക്ഷയിലെന്നും ശുക്റും ഹംദും ചൊല്ലാം.
യവനിലെ ചന്ദ്രിക പൊയ്യും നിലവിനി
അത് പരപൂകും സമതവ തിരുമൊഴി പകരാം തിരുഗുരു സ്നേഹമായിതാ.
പലവരു പുണരം സുബിറണിയു നീ സ്വരമലിയു
സാരമറിഞ്ഞ് നമിക്കൂ
സകലതിലും നീ സുഖമണയു
സത്യസബീലിറക്കൂ. സുബറണിയു നീ സ്വരമറിയൂ സാരമറിഞ്ഞ് നമിക്കൂ സകലതിലും നീ സുഖമണയൂ സത്യസബീലിറക്കൂ.
പാപിയായി തീരുവാൻ
ഇച്ഛകൾ നിന്നെ വിളിക്കും
പാരിലായി പോരിനായി
ഒച്ചയെടുത്ത് മയക്കും
പാരിലായി നേരിലായി
ഉത്തമനായി നടക്കൂ.
പാപിയായി തീരുവാൻ
പറ്റുകയില്ല നിനക്കൂ.
മതി സോദരാഗതി പാതിരാ
മതി സോദരാഗതി പാതിരാ.
നിത്യം ഹൃത്തിൽ സത്യം ചാർത്താൻ പോരൂ നിത്യം ഹൃത്തിൽ സത്യം ചാർത്താൻ പോരൂ. ജഹ്ലുയ്യ ഇനി ജയമണയാം
ജല്ല ജലാലിൻ വയ്യേറാ
ജഗമിരുളാകും ജയിലറയാം
ചൊല്ലിയതാദരനൂറാ. ജഹ്ലുയ്യ ഇനി ജയമണയാം ജല്ല ജലാലിൻ വയ്യേറാ ജഗമിരുളാകും ജയിലറയാം ചൊല്ലിയതാദരനൂറാ.
അബുദെന്ന ബോധം നെഞ്ചിനുള്ളിൽ ചേർത്തിടാതെ
അപരാധമേറി അഞ്ചു നേരം കുമ്പിടാതെ
അമലേതുമില്ല മുൻപിൽ
അഹദോടടുക്കാനെങ്കിൽ
അപഹാസ്യനാകും നാളെ
അതിനീചമാരനീളെ.
നിലൈത്ത ചുവടതുമേ അതിമികവൊടിലണൈത്ത കുശി നിറവെ ജഗപതി തനി ഉദിത്ത പുലരൊടിയെ മനതരുളൽ ശറഫൊടു പിരിശമില്ലതിക്കുശി അതിർപ്പം മനവൊരു മടങ്ങൽ നിജം തികവായി തമ്മിൽ അറിവതിൽ മറുപുറമൊരുക്കിനി
നമ്മൾ എന്നതി സമത്വത്തെ ഒരുക്കിനി തമ്മിൽ അറിവതിൽ മറുപുറമൊരുക്കിനി നമ്മൾ എന്നതി സമത്വത്തെ ഒരുക്കിനി.
ഭയന്തിട്ടോരെ അകത്തിട്ടോനെ തിരുവൊരു പുണർന്ന പിൻകലി ഉമറടങ്ങി ഏട്ടൊരു പാട്ടമിതോർത്തിടലായി നിലൈത്ത
പുറം തട്ടാനെ അണൈതിട്ടാരെ ചുവടതുമേ അതിമികവൊടിലണൈത്ത കുശി നിറവെ ജഗപതി തനി ഉദിത്ത പുലരൊടിയെ മനതരുളൽ ശറഫൊടു പിരിശമില്ലകപൊടി അതിർപ്പം മനവൊരു മടങ്ങൽ നിജ തികവാ.
മനുഷ്യനു മനുഷ്യനിൽ മനമതി മതമിനി മനമി മൗനമതോർക്ക്
പകയും പടയുമ കയ്യും കൽബുകൾ കബറിൽ കഴിയുവതാർക്ക്
എന്നും നിറസുദിനവുമായി
ഭാരതമായി നിറന്തിടവാ
പടരണം പല മലരുകളെ
അടിമുടി തഴുകിയ മഴയിവിടെ
ഉടയവൻ അവനടിമയതിൽ
ഉടയണം ഇവർ പടമിവിടെ.
തികവോട് മികവോട് തിരിപ്പുകൾ നിറവിൽ മനമതിൽ പുതുയിതൾ വിരിയുവതാ. ഏയുമല നിരയേയും കടലല വൈത്തുന്നു വനതി രൂപ
വനമെല്ലാം പടച്ചതിൽ വെൺമേഘ വനമെല്ലാം പടച്ചതിൽ വെൺമേഘ.
തെറ്റതു ചെയ്ത പിൻ തോറ്റതു നിൻ മുന്നിൽ പോറ്റി വളർത്തവൻ കാൽ മുന്നിൽ
ഞങ്ങൾ തോപ തീരയുന്നതാ മുന്നിൽ ഞങ്ങൾ തോപ തീരയുന്നതാ മുന്നിൽ.
കുറ്റമില്ലാത്തവരാരുണ്ട്
തെറ്റിൽ വീഴാത്തവരാരുണ്ട്. മുത്തു മുഹമ്മദ് പേരുണ്ട് അവർ പേരിൽ മധുകളേറുണ്ട്.
നല്ലതിനാലെ നൂറവർ നേരെ അസ്സലാം ചൊല്ലി പിരിന്തവർ പൂന്തോപ്പ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ശുക്രൻ. അസ്സലാമു അലൈക്കും.